ആനന്ദരാഗമെഴുതിയ കരളിലെ മദഭരഭാവം കഥനഭാരമേന്തി പദമലർ ഇടറി മധുപദമാടി.
ഇന്ന് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ആ മഹാനടൻ ജയന്റെ ഓർമ്മദിനാണല്ലോ. ജയേട്ടനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഓർക്കാൻ ഒരുപാടുണ്ട്. 1975-ൽ ഞാൻ ആദ്യമായി പരിചയപ്പെട്ടത് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു. അന്ന് എന്റെ ഗുരുനാഥന്മാരിൽ ഒരാളായ ശ്രീ ജെ സിയുടെ കൂടെ ഞാൻ സഹസംവിധായകനായി വർക്ക് ചെയ്യുമായിരുന്നു. അന്നവിടെ ഒരു പോലീസ് ഓഫീസറുടെ റോൾ അഭിനയിക്കാനാണ് ജയൻ വന്നത്. അന്ന് തന്നെ ആ പോലീസ് ഓഫീസറുടെ റോൾ ഏതാണ്ട് രണ്ടോ മൂന്നോ സീനേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് കാണുമ്പോൾ തന്നെ ആ ഷൂട്ടിംഗ് കണ്ടിരുന്ന ജനങ്ങൾ തെറ്റിദ്ധരിച്ചിരുന്നു, ഇതൊരു യഥാർത്ഥ പോലീസ് ഓഫീസറാണെന്ന്. അത്രത്തോളം തന്മയത്വത്തോടു കൂടിയാണ് ജയേട്ടൻ അന്ന് തന്നെ അഭിനയിച്ചത്. അന്ന് തന്നെ ഞങ്ങൾക്കൊക്കെ അറിയാമായിരുന്നു ഇദ്ദേഹം നാളെ മലയാള സിനിമയിലെ ഒരു കരുത്തുള്ള നടനാവുമെന്ന്. അത് സംഭവിച്ചു തീർച്ചയാണ്. അതിനുശേഷം ഞാൻ സഹസംവിധായകനായി വർക്ക് ചെയ്ത ഒരുപാട് ചിത്രങ്ങളിൽ ജയേട്ടൻ അഭിനയിച്ചിരുന്നു. പിന്നീട് ഞാൻ 1977-ൽ ആദ്യമായി ചിത്രം സംവിധാനം ചെയ്തപ്പോൾ അതിൽ ജയേട്ടനുണ്ടായിരുന്നു, മനസ്സൊരു മയിൽ. അന്ന് തൊട്ട് തടവറ വരെ എന്റെ ഒരുപാട് സിനിമകളിൽ ജയേട്ടൻ അഭിനയിച്ചു. ജയേട്ടന്റെ അവസാനത്തെ ചിത്രവും തടവറയായിരുന്നു തോന്നുന്നു. എനിക്ക് ഓർക്കാൻ ഒരുപാടുണ്ട്, എത്ര പറഞ്ഞാലും തീരില്ല, അത്രത്തോളം കഥകൾ, അനുഭവങ്ങൾ. എന്നും ഞാൻ എറണാകുളത്തെത്തുമ്പോൾ തലേദിവസം തന്നെ വിളിച്ചു ചോദിച്ചറിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കുന്ന ജയേട്ടൻ ഇറങ്ങുമ്പോൾ തന്നെ പറയും, മോനെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും ഇവിടെ, മദ്രാസിലൊന്നും കിട്ടില്ല, നല്ല പുട്ടും കടലയും, അത് കഴിച്ചിട്ട് നമുക്ക് റൂമിലേക്ക് പോവാം, ഞാൻ പറഞ്ഞ ഏർപ്പാടിട്ടുണ്ട്, സ്പെഷ്യലാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിത്തന്ന് ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയാക്കും. ആക്കി കഴിയുമ്പോൾ തന്നെ പറഞ്ഞാൽ പുറത്തെവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ഞാൻ വരാം, ഞാൻ വണ്ടിയായിട്ട് വരും, ഒറ്റയ്ക്ക് എവിടെയും പോകണ്ട. എന്നെ ഒരു കൊച്ചു കുട്ടിയെ പോലെയാണ് അന്ന് തന്നെ ചേട്ടൻ കാണാറ്. അങ്ങനെ ചേട്ടൻ അന്ന് തുടങ്ങി പലപ്പോഴും ചേട്ടൻ അത് കഴിഞ്ഞ് മദ്രാസ് വരുമ്പോൾ ഞാനൊരു പ്രാവശ്യം മദ്രാസിൽ പാംഗ്രോ ഹോട്ടലിൽ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇവിടെ നല്ല തമിഴ്നാട്ടിലെ ടിപ്പിക്കൽ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും, ഇഡ്ഡലി വട പൊങ്കൽ, അതൊന്ന് കഴിക്കണം ചേട്ടൻ. ചേട്ടൻ പറഞ്ഞു, കഴിക്കാം. അത് കഴിച്ച ശേഷം പിന്നീട് മദ്രാസ് വരുമ്പോഴൊക്കെ എന്നെ വിളിക്കാറുണ്ട്.